പരിയാരം എമ്പേറ്റിൽ മേൽപ്പാലത്തിനായി പ്രക്ഷോഭം ശക്തമാക്കാൻ ഒരുങ്ങി ആക്ഷൻ കമ്മിറ്റി. 11-ന് ദേശീയപാത അതോറിറ്റിയുടെ കണ്ണൂർ ഓഫീസിന് മുന്നിൽ ധർണ നടത്താൻ തീരുമാനിച്ചതായി ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു. പ്രദേശമാകെ ഒറ്റപ്പെട്ട നിലയിലാണ് നിലവിലെന്നും ഭാരവാഹികൾ പറഞ്ഞു.
പരിയാരം എമ്പേറ്റിൽ മേൽപ്പാലം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ ഏറെ നാളായി പ്രക്ഷോഭത്തിലാണ്. അധികൃതർക്ക് പരാതി നൽകിയും മറ്റുമായിരുന്നു ഇതുവരെയുള്ള പ്രവർത്തനം. ഇനി മുതൽ പ്രത്യക്ഷ സമരത്തിലേക്ക് കടക്കുകയാണെന്ന് ആക്ഷൻ കമ്മിറ്റി വ്യക്തമാക്കി. ഇതിന്റെ ഭാഗമായി ബുധനാഴ്ച ദേശീയപാത അതോറിറ്റിയുടെ കണ്ണൂർ ഓഫീസിനു മുന്നിൽ ധർണ നടത്തുമെന്നും ആക്ഷൻ കമ്മിറ്റി അറിയിച്ചു. വലിയ പ്രയാസമാണ് പ്രദേശവാസികൾ അനുഭവിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ശക്തമായ സമരപരിപാടികളിലേക്ക് ആക്ഷൻ കമ്മിറ്റി കടക്കാൻ നിർബന്ധിതരായതെന്നും ഭാരവാഹികൾ പറഞ്ഞു.
അവിടെ നിരവധിയായ സർക്കാർ സ്ഥാപനങ്ങൾ, അതുപോലെ തന്നെ അമ്പലങ്ങൾ, ആരാധനാലയങ്ങൾ, സ്കൂളുകൾ, ശ്മശാനങ്ങൾ, വിവിധങ്ങളായ മെഡിക്കൽ കോളേജ്, അതോടൊപ്പം ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ നടന്നു വരുന്ന ഒരു ജംഗ്ഷനാണ് ഏമ്പേറ്റ്. ഞങ്ങൾ ഒരുപാട് നിവേദനങ്ങൾ മുമ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. ബന്ധപ്പെട്ട അധികാരികൾക്കും കൊടുത്തിട്ടുണ്ട്, NH highway അതോറിറ്റിക്ക് കൊടുത്തിട്ടുണ്ട്, ഈ ജനപ്രതിനിധികൾക്ക് കൊടുത്തിട്ടുണ്ട്, എല്ലാവർക്കും നൽകിയിട്ടുണ്ട്. ജനപ്രതിനിധികൾക്ക് കൊടുത്തായിരുന്നു നല്ലൊരു റിപ്പോർട്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. അവരുടേതായ പരിമിതികൾ പറഞ്ഞുകൊണ്ട് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ട്. എന്നാൽ NH അതോറിറ്റിയിൽ നിന്നും നിരന്തരമായി നമ്മൾ പരാതി കൊടുക്കുമ്പോഴും അവർ നിരുത്തരവാദമായ ഒരു മറുപടിയാണ് ഞങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. എന്ത് പരാതി അവിടെ നിവേദനം നൽകിയാലും അവർ ഒരേ മറുപടി, അതിന് ചിലപ്പോൾ സ്പെല്ലിങ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടുള്ളൊരു നിവേദനമാണ് അവർ തരുന്നത്. അവർ ഇതുവരെ നമ്മൾ കൊടുത്ത പരാതിയെക്കുറിച്ച് അന്വേഷിക്കുകയോ അത് പരാതി ആരാണോ കൊടുത്തത് അവരുടെ സൈറ്റിൽ വന്ന സ്ഥലം പരിശോധിച്ച് ഞങ്ങൾ പറയുന്നത് എത്രമാത്രം ശരിയാണ് എന്നതിനെക്കുറിച്ച് അതിൻ്റെ തെറ്റാണോ എന്നത് നമുക്ക് ബോധ്യപ്പെടുത്തണ്ടേ? അവർ ആ ഓഫീസിലിരുന്നിട്ട് കമ്പ്യൂട്ടറിൽ കാണിച്ചു തന്ന് ഇതാണ് സ്ഥലം, ഇവിടെ അടിപ്പാതയോ മേൽപ്പാതയോ പണിയാൻ പറ്റില്ല എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. നിരുത്തരവാദ പ്രവർത്തനം നടത്തുന്ന ഹൈവേ അതോറിറ്റിക്കെതിരെ ശക്തമായ സമരം നടത്തണം എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും തീരുമാനം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അടുത്ത 11-ാം തീയതി രാവിലെ ഞങ്ങൾ ഈ ഹൈവേ അതോറിറ്റി ഓഫീസിലേക്ക് ഒരു മാർച്ച് ധർണയും സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ ധർണാ സമരം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി KK Ratnakumari അവർകളാണ്.
2 വർഷത്തോളമായി വലിയ പ്രയാസമാണ് എമ്പേറ്റിലെ ജനങ്ങൾ അനുഭവിക്കുന്നത്. യാത്രാക്ലേശം രൂക്ഷമാണ്. ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലും ജനപ്രതിനിധികളെ ഉൾപ്പെടുത്തിയും നിരവധി തവണ കേന്ദ്ര സംസ്ഥാന മന്ത്രിമാരെയും നാഷണൽ ഹൈവേ അതോറിറ്റി അധികൃതരെയും കണ്ടുവെങ്കിലും മേൽപ്പാലത്തിന്റെ കാര്യത്തിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല. ഈ വിഷയം പാർലമെന്റിൽ വരെ ഉയർത്തിയിട്ടുണ്ട്. രാജ്യസഭാംഗം ഡോക്ടർ വി ശിവദാസൻ കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ ഈ വിഷയം അവതരിപ്പിച്ചത് ആക്ഷൻ കമ്മിറ്റിക്ക് പ്രതീക്ഷ നൽകുന്ന കാര്യമാണെന്നും ഭാരവാഹികൾ പറഞ്ഞു. റോഡിന്റെ ഒരു വശത്ത് CH dialysis centre, Pariyaram service സഹകരണ ബാങ്ക്, റേഷൻ കട, ആരാധനാലയങ്ങൾ, ബധിരമൂക വിദ്യാലയം, കോളേജുകൾ തുടങ്ങിയവ പ്രവർത്തിക്കുന്നുണ്ട്. CH dialysis centre ദിനംപ്രതി 54 രോഗികളാണ് ഡയാലിസിസിനായി എത്തുന്നത്. 56 ഭിന്നശേഷി കുട്ടികൾ CH സെന്ററിന്റെ ഭാഗമായി നടത്തുന്ന സ്കൂളിലും പഠിക്കുന്നുണ്ട്.
ഇവരൊക്കെ വലിയ പ്രയാസമാണ് ഇപ്പോൾ അനുഭവിക്കുന്നത്. 2-ഉം 3-ഉം കിലോമീറ്ററിലധികം സഞ്ചരിച്ചു വേണം ഇവർക്ക് ലക്ഷ്യസ്ഥാനത്തെത്താൻ. പരിയാരം മെഡിക്കൽ കോളേജിൽ എത്തുന്നതിനു വരെ വലിയ പ്രയാസമാണ് അനുഭവപ്പെടുന്നതെന്നും ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു. E Thampan, PV. Gopalan, K Sugathan, K Sahajan എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.